പൊന്നാനിയുടെ നായകനെ, പൊന്നാനിയുടെ നായകനെ, അബ്ദുസ്സമദ് സമദാനിക്ക്, അബ്ദുസ്സമദ് സമദാനിക്ക് ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ഈ തെരഞ്ഞെടുപ്പ് നമുക്ക് പൊന്നാനി ജയിക്കാൻ മാത്രമല്ല, പൊന്നാനിയിൽ യു ഡി എഫ് ജയിക്കും, പൊന്നാനി യു ഡി എഫ് ജയിക്കണം. അതോടൊപ്പം നമുക്ക് ഇന്ത്യ ജയിക്കാനാണ്. ഇന്ത്യ അലയൻസിലൂടെ ഒരു മതേതര സർക്കാരിനെ ഡൽഹിയിൽ കൊണ്ടുവരാനാണ് ഈ തെരഞ്ഞെടുപ്പ്. ഇരട്ട പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പാണ്. ഇവിടെ ജയിക്കുന്നതോടൊപ്പം നമുക്ക് ഡൽഹിയിലൊരു മതേതര ഗവൺമെൻറ് ഉണ്ടാക്കണം. കഴിഞ്ഞ പത്ത് കൊല്ലമായി ഇവിടെ നിലനിൽക്കുന്ന ഗവൺമെൻറ്റിനെ താഴെ ഇറക്കണം. അതിനു വേണ്ടിയാണ് നാം പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. നിങ്ങളോടെല്ലാവരോടും നേരിട്ട് വോട്ട് ചോദിക്കാനാണ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ ഈ അങ്ങാടിയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എന്നെ അറിയാം. ഈ ചിയ്യാനൂർ പ്രദേശത്തുള്ള എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരന്മാരോടും സഹോദരിമാരോടും ഞാൻ നേരിട്ട് വണക്കമായി ബഹുമാനത്തോടെ നിങ്ങൾ കോണി അടയാളത്തിൽ വോട്ട് ചെയ്ത് നല്ല ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. ആ വിജയം നമുക്ക് പൊന്നാനിയുടെ തിളക്കം വർദ്ധിപ്പിക്കാൻ മാത്രമല്ല, അതിലൂടെ നമുക്ക് ഇന്ത്യയുടെ ഒരു ഭരണകൂടത്തിൽ കഴിഞ്ഞ പത്ത് കൊല്ലം ബി ജെ പി ഭരിച്ചുകൊണ്ടിരിക്കുന്നു. കണക്കറ്റ എന്തൊക്കെയോ ജനദ്രോഹ നടപടികളാണ് ആ ഗവൺമെന്റിൽ നിന്നുണ്ടായിട്ടുള്ളത്. അത് തിരുത്തണം. ഈ കുറിയെങ്കിലും അധികാരത്തിൽ നിന്ന് എൻ ഡി എയെ അകറ്റി നിർത്തണം. അവിടെ ഒരു മതേതര ഗവൺമെന്റ് വരണം. അതിലേക്കാണ് നമ്മുടെ ഇന്ത്യ അലയൻസ് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഇന്ത്യ അലയൻസിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസും മറ്റു മുസ്ലിം ലീഗ് അടക്കമുള്ള ജനാധിപത്യ മതേതര പാർട്ടികളുമാണ്. ഡി എം കെ ഉണ്ട്, സമാജ്വാദിയുണ്ട്. അതിൻ്റെ അവരുടെയൊക്കെ നേതൃത്വത്തിൽ രാഹുൽ ഗാന്ധി പ്രധാ അധികാരമേൽക്കുന്ന ഒരു ദിവസത്തിന് വേണ്ടിയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാം വോട്ട് ചെയ്യുന്നത്. വോട്ടെണ്ണുമ്പോൾ ആ ഒരു മതേതര സർക്കാരിനെ ഡൽഹിയിൽ കൊണ്ടുവന്നിരിക്കണം. അതിന് നല്ല ഭൂരിപക്ഷം നിങ്ങൾ നൽകണം. പൊന്നാനിയിൽ നൽകുന്ന ഓരോ വോട്ടും ഒരു മതേതര ഗവൺമെന്റിന് വേണ്ടിയുള്ള വോട്ടാണ്. ബി ജെ പിയെ താഴെ ഇറക്കാനുള്ള വോട്ടാണ്. അതിന് കഴിയുന്നത് ഇന്ത്യ അലയൻസിന് മാത്രമാണ്. കോൺഗ്രസ് പോലുള്ള ഒരു വലിയ മതേതര പാർട്ടിക്ക് മാത്രമാണ്. ഇന്ത്യയുടെ മുമ്പിൽ പ്രത്യാശയോടെ ഒരേ ഒരു നേതാവേ ഉള്ളൂ നമ്മുടെ കണ്ണിൽ, അത് രാഹുൽ ഗാന്ധി മാത്രമാണ്. ആ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരു ഗവൺമെന്റ് ഉണ്ടാക്കാൻ. പിന്നെ എന്നെ നിങ്ങൾക്കറിയാം, ഞാൻ ഈ പൊന്നാനി മണ്ഡലത്തിൽപ്പെട്ട ഒരു നാട്ടുകാരനാണ്, നിങ്ങളുടെ സഹോദരനാണ്, ഇവിടെ ജനിച്ചു വളർന്ന ആളാണ്, ഈ മണ്ഡലത്തിലെ ഒരു വോട്ടറാണ്, ഇവിടെ വോട്ടുള്ള ആളാണ്. ഇവിടെ നിന്നാണ് ഞാൻ എം എൽ എയും എം പിയും എം എൽ എയും രാജ്യസഭയിലും ലോക്സഭയിലും ഒക്കെ ഇരുന്നത്. അപ്പോഴൊക്കെ എൻ്റെ പ്രവർത്തനങ്ങൾ നിങ്ങൾ വിലയിരുത്തിയിട്ടുള്ളതാണ്. ആ പ്രവർത്തനങ്ങളൊക്കെ നിങ്ങളുടെ കണ്ണിൻ്റെ മുമ്പിലുണ്ട്. നല്ല ഭൂരിപക്ഷത്തോടെ, തിളക്കമുള്ള ഭൂരിപക്ഷത്തോടെ നിങ്ങൾ വിജയിപ്പിക്കണമെന്ന് ഒരിക്കൽ കൂടി അപേക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും എൻ്റെ ബഹുമാനം അറിയിച്ചുകൊണ്ട്, മുതിർന്നവരുണ്ട്, കാരണവന്മാരുണ്ട്, വളരെ ആവേശത്തോടെ എന്നെ വരവേറ്റ ചെറുപ്പക്കാരായ സഹോദരങ്ങളുണ്ട്, യുവാക്കളുണ്ട്.
ചെറുപ്പ അതുപോലെ തന്നെ വിദ്യാർത്ഥികളുണ്ട്, ഓമന മക്കളുണ്ട്, കുട്ടികളുണ്ട്. എല്ലാവർക്കും ആശംസകൾ അർപ്പിച്ചുകൊണ്ട്, നന്ദി പറഞ്ഞുകൊണ്ട്, നല്ല ഭൂരിപക്ഷത്തിൽ എന്നെ ജയിപ്പിക്കണമെന്നൊരിക്കൽ കൂടി അപേക്ഷിച്ചുകൊണ്ട്, കോണി അടയാളത്തിൽ, നമ്മുടെ പരമ്പരാഗതമായ കോണി മറക്കാതെ കോണിയിൽ തന്നെ വോട്ട് ചെയ്ത് ഇരട്ട വിജയം, പൊന്നാനിയുടെ വിജയവും ഡൽഹിയിൽ രാഹുൽ ഗാന്ധി അധികാരമേൽക്കുന്ന മഹത്തായ വിജയവും ഒരു വോട്ടിൻ്റെ സഫലമാക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ.